സഹസംവിധായകനായാണ് M T annur തൻ്റെ ചലച്ചിത്ര ജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പ്രദർശനത്തിനെത്തിയ കാറ്റത്തൊരു പെൺപൂവ്, ദ്രാവിഡൻ, രണ്ടായിരത്തി ഏഴിൽ പായും പുലി എന്നീ ചിത്രങ്ങളുടെ സഹസംവിധായകനായി ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മനസ്സിലൊരു മഴത്തുള്ളി എന്ന ചിത്രത്തിൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ കൂടിയായിരുന്നു ഈ കലാകാരൻ. രണ്ടായിരത്തി എട്ടിൽ കാൽച്ചിലമ്പ് എന്ന ചിത്രത്തിലൂടെയാണ് M T annur സ്വതന്ത്ര സംവിധായകനാകുന്നത്. വിനീത്, സംവൃത സുനിൽ, സായ്കുമാർ എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. കലാമന്ദിർ ആർട്സിന്റെ ബാനറിൽ മധു മരങ്ങാടാണ് ചിത്രം നിർമ്മിച്ചത്. രണ്ടായിരത്തി പത്തിൽ ഇന്ത്യൻ പനോരമയിലുൾപ്പെടെ ചിത്രം പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ പിന്നീട് വളരെ നാൾ മറ്റൊരു സിനിമയും സംവിധാനം ചെയ്യാതിരുന്നതോടെയാണ് ഇദ്ദേഹം അഭിനയരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. പല ചിത്രങ്ങളിലും ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടായിരുന്നു തുടക്കം. അടുത്തിടെയാണ് രതീഷ് ബാലകൃഷ്ണ പൊതുവാളിന്റെ സഹസംവിധായകർ എം ടി അന്നൂറിനെ കാണാനെത്തിയത്. സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന ചിത്രത്തിൽ നാടകം പശ്ചാത്തലമായി വരുന്ന ചില രംഗങ്ങളുടെ സാധ്യതകളെപ്പറ്റി സംസാരിക്കാനായിരുന്നു ഈ സന്ദർശനം. തുടർന്ന് മാസങ്ങൾക്ക് ശേഷം സിനിമയുടെ അണിയറ പ്രവർത്തകർ ചിത്രത്തിൽ ഒരു മുഴുനീള വേഷം അവതരിപ്പിക്കണമെന്ന ആവശ്യവുമായി എം ടി അന്നൂറിനെ വീണ്ടും സമീപിച്ചു.
രതീഷ് ബാലകൃഷ്ണ പൊതുവാളുടെ പുതിയ സിനിമ നാടകത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. അപ്പോൾ സാറ് സാറിൻ്റെ കുറേ നാടകാനുഭവങ്ങളൊക്കെ പറയണം. അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായ നാടകാനുഭവങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ട് അവർ തിരിച്ചുപോയി. ഞങ്ങൾ പിന്നെയും വരും, അപ്പോൾ സാറ് ഞങ്ങളോട് സഹകരിക്കണം എന്ന് പറഞ്ഞു. ശരി, എങ്ങനെ വേണമെങ്കിലും സഹകരിക്കാമെന്ന് പറഞ്ഞു. അടുത്ത വരവ് അവർ വന്നിട്ട് പറഞ്ഞത്, സാറിന് ഇതിൽ ഒരു വേഷം ചെയ്യാൻ പറ്റുമെന്ന്. അപ്പം ഞാനവരോട് പറഞ്ഞു, സാധാരണ രീതിയിൽ ഞാൻ ഇതൊരു ക്രൈസായിട്ടൊന്നും എടുത്തൊരാളല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പടത്തിൽ മുഖം കാണിക്കായിരുന്നു. ഞാൻ രണ്ട് പടത്തിലാണ് ആകെ മുഖം കാണിച്ചത്. അപ്പം അതുകൊണ്ട് അഭിനയം എന്നത് എന്നെ സംബന്ധിച്ചൊരു ക്രൈസൊന്നുമല്ല. പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ രൂപത്തിലുള്ളൊരു കഥാപാത്രം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വരാം.
മുൻപ് ചെറിയ വേഷങ്ങൾ മാത്രം ചെയ്തിട്ടുള്ള അന്നൂറിന് സുരേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയിലെ വേഷം പുതിയൊരു അനുഭവമായിരുന്നു. നാൽപ്പത്തിമൂന്ന് വർഷമായി കൊണ്ടു നടക്കുന്ന താടിയും മുടിയും പോലും ചിത്രത്തിന് വേണ്ടി മുറിക്കേണ്ടി വന്നതും ഇദ്ദേഹം രസകരമായി ഓർത്തെടുക്കുന്നു.
ഇടയ്ക്ക് ചിലപ്പോൾ താടി പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, താടി പോയി കഴിഞ്ഞാൽ ഞാൻ ഈ പത്ത് നാൽപ്പത്തി മൂന്ന് വർഷമായി കൊണ്ട് നടക്കുന്ന ഈ താടിയുടെ ഇമേജ് പോയാൽ ചിലപ്പോൾ എൻ്റെ നിലനിൽപ്പ് തന്നെ ഇല്ലാതാവും മോനെ. അപ്പോൾ അവരെന്നോട് ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, സാറേ ഈ സിനിമ കഴിഞ്ഞാൽ സാറിന് ഇതിനേക്കാൾ കൂടുതൽ ഈ നിലനിൽപ്പുണ്ടാവും എന്ന് നമുക്ക് ഉറപ്പ് തരാൻ സാധിക്കുമെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അത് കഴിഞ്ഞ ഉടനെ അവർ രതീഷിനെ വിളിച്ച് പറയുന്നുണ്ട് താടിയെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിലെത്തുന്നത്.
രാജേഷ് മാധവനും ചിത്ര എസ് നായരുമാണ് സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയിലെ നായികാ നായകന്മാരെ അവതരിപ്പിച്ചിരിക്കുന്നത്. തിയേറ്ററിൽ മികച്ച അഭിപ്രായം നേടി പ്രദർശനം തുടരുന്ന ചിത്രത്തിന്റെ വിജയത്തിൽ എം ടി അന്നൂറും സന്തോഷത്തിലാണ്. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.